കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂരിൽ നടത്തിവരുന്ന ഓണം വിപണനമേളയിൽ ആളുകളുടെ വൻ തിരക്ക്. മേളയിൽ ഈ വർഷം കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും. മേള പതിനാലിന് സമാപിക്കും. ഓണം വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ മേളയിൽ കുറഞ്ഞ വിലയിലാണ് ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നത്. kudumbashree kottayam ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് ettumanoor പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സെപ്റ്റംബർ എട്ട് മുതൽ ഓണം വിപണന മേളക്ക് തുടക്കം കുറിച്ചത്. ഉപ്പേരി മുതൽ ഓണക്കോടി വരെ ഓണാഘോഷത്തിന് വേണ്ടതെല്ലാം അണിനിരത്തിയാണ് കുടുംബശ്രീയുടെ ഓണം വിപണനമേള. പച്ചക്കറികൾ, ഉപ്പേരി, ശർക്കര വരട്ടി, അച്ചാറുകൾ, മറ്റു പലഹാരങ്ങൾ തുടങ്ങി kudumbashree സംരംഭങ്ങളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാണ്. kudumbashree ജെ എൽ ജി ഗ്രൂപ്പുകൾ വഴി വിൽപ്പനയ്ക്കായി പച്ചക്കറികളും എത്തിച്ചിട്ടുണ്ട്. പാവയ്ക്ക, പടവലങ്ങ, ചേന, ഏത്തക്ക, വെള്ളരിക്ക തുടങ്ങിയ വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ നിന്നും ലഭിക്കും. പച്ചക്കറികൾ തീരുന്നതിനനുസരിച്ച് വീണ്ടും എത്തിക്കും. മേളയുടെ ആദ്യ ദിനം തന്നെ പൊതുജനങ്ങളുടെ വലിയ പങ്കാളിത്തം മേളയിൽ കാണാൻ കഴിഞ്ഞു. രാവിലെയും വൈകിട്ടുമാണ് കൂടുതലായി ആളുകൾ എത്തുന്നത്. ഈ വർഷം കുടുംബശ്രീയുടെ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മേളയിൽ എത്തിച്ചിട്ടുണ്ട്. ഉപ്പേരി, ശർക്കര വരട്ടി, കറി പൗഡറുകൾ, ആട്ട, പുട്ടുപൊടി ഉൾപ്പെടെ പതിനേഴ് ഇനം ഉൽപ്പന്നങ്ങളാണ് വിപണന മേളയിൽ kudumbashree ഒരുക്കിയിരിക്കുന്നതെന്ന് kudumbashree programme manager Joby John പറഞ്ഞു.
kottayam kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ettumanoor ettumanoor നഗരസഭയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ജില്ലാതല വിപണനമേള ആരംഭിച്ചു. എട്ടാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. ഇത് പതിനാലാം തീയതി വരെയാണ് ഈ മേള നമുക്കുള്ളത്. ഇവിടെ kudumbashree പ്രവർത്തകരുടെയും പൊതുജനങ്ങളുടെയും ഒരു വലിയ പങ്കാളിത്തം ഇതിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. കുടുംബശ്രീയുടെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിപണനത്തിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ കുടുംബശ്രീയുടെ സംഘകൃഷി യൂണിറ്റുകൾ ഉണ്ടാക്കുന്ന പച്ചക്കറികളും നമുക്കിവിടെ വിപണനത്തിനായി എത്തിയിട്ടുണ്ട്. വലിയൊരു ജനപങ്കാളിത്തം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഈ വർഷം kudumbashree ഉൽപ്പന്നങ്ങൾ നമ്മൾ ബ്രാൻഡിങ്ങിലേക്ക് അതിന്റെ കവർ പാക്കിംഗ് ചേഞ്ചിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരു പതിനേഴോളം ഉൽപ്പന്നങ്ങൾ കവർ പാക്കിംഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് കറി പൗഡറുകൾ കറി പൗഡറുകളും പൊടിവർഗ്ഗങ്ങളും ഒക്കെ ഉണ്ട്. കൂടാതെ ശർക്കര വരട്ടി, അതുപോലെ തന്നെ ഏത്തക്ക ചിപ്സ് ഒക്കെ ബ്രാൻഡ് ചെയ്ത് പതിനേഴ് തരം ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഈ മേളയിൽ ഒരുക്കിയിട്ടുള്ളത്. വലിയ ജനപങ്കാളിത്തം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. രാവിലെയും വൈകിട്ടും വലിയൊരു ജനം ഇവിടെ എത്തിച്ചേർന്ന് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾക്ക് വലിയൊരു സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. kudumbashree പ്രവർത്തകർ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിപണനത്തിനായി സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ പച്ചക്കറിയെ പറ്റി പറയുകയാണെങ്കിൽ പല kudumbashree സി ഡി എസുകളിൽ നിന്നുമുള്ള പച്ചക്കറികൾ നമ്മൾ വിപണനത്തിനായി ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. വളരെ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികൾക്ക് വലിയൊരു ഡിമാൻഡ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പായസം മേള ഇവിടെ എല്ലാ ദിവസവും ഉണ്ട്. വിവിധ തരമായ പായസങ്ങൾ ഇവിടെ നമ്മൾ തയ്യാറാക്കി ആളുകൾക്കായി നൽകുന്നുണ്ട്. ന്യായ വിലയിൽ kudumbashree ഉൽപ്പന്നങ്ങൾ ഇവിടെ എത്തിച്ച് എത്തിച്ച് വിപണനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ kudumbashree അംഗങ്ങൾക്ക് ഒരു വരുമാനം നേടിയെടുക്കുവാൻ ഇത് വളരെ പ്രയോജനകരമായിട്ട് ഈ മേള തീർന്നിട്ടുണ്ട്. ഈ മേള പതിനാലാം തീയതി ഉത്രാടത്തോടനുബന്ധിച്ചാണ് അവസാനിക്കുന്നത്. വൈകുന്നേരത്തോടെ സമാപിക്കും.
വിപണിയിൽ ലഭ്യമാകുന്ന മറ്റ് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളോട് കിടപിടിക്കുന്ന തരത്തിൽ കുടുംബശ്രീയുടെ ലോഗോ പതിച്ച ആകർഷകമായ പാക്കറ്റുകളിലാണ് ഈ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. kudumbashree അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വിഷരഹിതമായ ഉൽപ്പന്നങ്ങളാണ് മേളയിലെ സ്റ്റാളുകളിൽ ക്രമീകരിച്ചിരിക്കുന്നത്.
ettumanoor ബ്ലോക്കിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നായിട്ട്, അതായത് അയ്മനം, അതിരമ്പുഴ, ആർപ്പുക്കര, തിരുവാർപ്പ്, കുമരകം, നീണ്ടൂർ എന്നീ പഞ്ചായത്തുകളിൽ നിന്നായിട്ട് വിവിധ സംരംഭകരുടെ സാധനങ്ങളാണ് നമ്മളിവിടെ പ്രൊഡക്റ്റ് വിൽക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അവ സാധനങ്ങൾ കരിനെല്ലിക്ക, ചമ്മന്തിപ്പൊടി, ഡിഷ് വാഷ്, ഹെർബ്സ്, സോപ്പുകൾ, പലതരം സോപ്പുകളുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണ, ചിപ്സ്, ശർക്കര വരട്ടി, സാമ്പാർ പൊടി, തീയൽ കൂട്ട്, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മുടെ സംരംഭകർ ഉൽപ്പാദിച്ചു തരുന്നുണ്ട്.
വിവിധതരം പായസങ്ങളുടെ മേളയും ഒരുക്കിയിട്ടുണ്ട്. മിതമായ വിലയിൽ തുണിത്തരങ്ങളും മേളയിൽ നിന്നും ലഭിക്കും.
കച്ചവടമൊക്കെ കുഴപ്പമില്ല, നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ഓണച്ചന്തയുടെ ഭാഗമായിട്ട് ഇവിടെ തുടങ്ങിയിരിക്കുന്നതാണ് ഗ്രാമസഭയുടെ ഗ്രാ ഞങ്ങളുടെ നഗരസഭയുടെ ഇതിൽ. പിന്നെ തുണിയൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ ഒത്തിരി പേരെ ഓണ സീസൺ ആയതുകൊണ്ട് വരുന്നുണ്ട് എടുക്കാനൊക്കെ. ഞങ്ങൾ വലിയ വിലക്കൊന്നും അല്ല കൊടുക്കുന്നത്, കുടുംബശ്രീയുടെ ഇതൊക്കെ ആയതുകൊണ്ട് കഴിവതും വിലയൊക്കെ കുറച്ച് ആളൊക്കെ നല്ലതായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത കച്ചവടം. രാവിലെ തൊട്ട് ഉച്ച വരെ നല്ലതാണ്, പിന്നെ ഒരു മൂന്ന് മണിയൊക്കെ കഴിയുമ്പോഴും ആൾ നല്ലതായിട്ടുണ്ട്, നല്ല രീതിയിൽ കച്ചവടമുണ്ട്.
വരും ദിവസങ്ങളിൽ കൂടുതൽ ജനപങ്കാളിത്തം മേളയിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബർ പതിനാലിന് ഓണം വിപണന മേള സമാപിക്കും. kottayam ജില്ലയിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നൂറ്റി അൻപത്തിയേഴ് ഓണം വിപണന മേളകളാണ് പ്രവർത്തിച്ചു വരുന്നത്. I four U news, Ettumanoor.